നമസ്കാരം. കണ്ണേ കരളെ വി.എസ്.എ, സഖാവിന്റെ വിയോഗത്തിൽ കണ്ണിൽ ജലം നിറഞ്ഞ അക്ഷരം മങ്ങുന്നത് എത്ര ലക്ഷങ്ങൾക്കാവും. അതാണ് ആ രണ്ടക്ഷരത്തിന്റെ കരുത്ത്. അങ്ങയുടെ വിയോഗം അത് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. സമരസഖാവേ, അങ്ങയ്ക്ക് മരണമില്ല, അങ്ങയ്ക്കും അങ്ങയുടെ പോരാട്ടങ്ങൾക്കും മരണമില്ല. വി.എസ്.എ ലാൽസലാം, അങ്ങയ്ക്ക് ആദരാഞ്ജലികൾ. അനാഥത്വത്തിന്റെ നൊമ്പരം പേറി 4-ാം വയസ്സിൽ അമ്മയെയും 11-ാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട വി.എസ് കടുത്ത ദാരിദ്ര്യത്തിൽ കെട്ടിപ്പൊക്കിയതാണ് അദ്ദേഹത്തിന്റെ പോരാട്ട ജീവിതമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നീട് സമരം തന്നെ ജീവിതമായി മാറിയതും നമ്മൾ കണ്ടതാണ്. നാട് കണ്ട യാഥാർത്ഥ്യമാണത്. 1923 ഒക്ടോബർ 20-ന് വെന്തലത്തറ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായിട്ടാണ് വി.എസിന്റെ ജനനം. 1927-ൽ അമ്മ അക്കമ്മ വസൂരി മൂലം മരിക്കുന്നുണ്ട്. 1934-ൽ അച്ഛൻ ശങ്കരനും മരണമടയുന്നു. തുടർന്ന് 7-ാം ക്ലാസ്സിൽ പഠനം നിർത്തി പറവൂരിൽ തുന്നൽ കടയിൽ ജോലിക്ക് ചേരുന്നുണ്ട് vsachudanandhan. 1939-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമാകുന്നു. 1940 മാർച്ചിൽ 17-ാം വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകുന്നു. 1943-ൽ കോഴിക്കോട് ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. 1946-ൽ പുന്നപ്ര വയലാർ സമര സജ്ജീകരണങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒളിവിൽ കഴിയവെ പൂഞ്ഞാർ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. 1948-ൽ ജയിൽ മോചിതനാകുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചതിനാൽ 1952 വരെ ഒളിവിൽ കഴിയുന്നു. 1952-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറി ആകുന്നുണ്ട്. 1954-ൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം. 1956-ൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി. 1959-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗമായിട്ട് അദ്ദേഹം മാറുന്നു. 1962-ൽ ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ചൈന ചാരനെന്ന് മുദ്രകുത്തി ഒരു വർഷത്തോളം വി.എസിനെ ജയിലിൽ അടയ്ക്കുന്നുണ്ട്. 1964-ൽ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPIM രൂപീകരണത്തിൽ പങ്കാളിയാകുന്നു. തുടർന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം. 1980-91 സമയത്ത് 3 തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറി. 1986-ൽ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമായി. 1996 ജൂൺ മുതൽ 2005 ജൂലൈ വരെ ദേശാഭിമാനിയിലെ ചീഫ് എഡിറ്ററായിരുന്നു. 1998 മുതൽ 2001 വരെ LDFന്റെ കൺവീനറായി. പിന്നെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് വരികയാണെങ്കിൽ 1965-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുന്നുണ്ടെങ്കിലും പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. 1967-ലും 70-ലും അദ്ദേഹം ജയിക്കുന്നുണ്ട്. 1977-ൽ പരാജയപ്പെടുന്നുണ്ട്. 1991-ൽ മാരാരികുളത്ത് നിന്ന് ജയിച്ച് 92-ൽ പ്രതിപക്ഷ നേതാവാകുന്നു. 96-ൽ ഇവിടെ വീണ്ടും പരാജയപ്പെടുന്നു. 2001 മുതൽ 2016 വരെ 4 തവണ മലമ്പുഴ മണ്ഡലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. 1992, 1996, 2001, 2006, 2011, 2016 ഈ സമയത്തൊക്കെ പ്രതിപക്ഷ നേതാവായിരുന്നു. 2006, 2011 സമയത്ത് മുഖ്യമന്ത്രി. 2016 ഓഗസ്റ്റ് 3, 2021 ജനുവരി 30 വരെ സംസ്ഥാന ഭരണപരിഷ്കൃത കമ്മീഷൻ ചെയർമാനായി അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. ഇനി വി.എസിന്റെ സമര പോരാട്ടത്തിലേക്ക് നമുക്കൊന്ന് പോകാം. പ്രളയവും ഉരുൾപൊട്ടലും ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ പരിസ്ഥിതിയെക്കുറിച്ച് ചർച്ച ചെയ്യാറുള്ളത്. എന്നാൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതകളെ ഒരു മുഖ്യധാര രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി കേരളത്തിൽ ഉയർത്തിയത് തന്നെ വി.എസ് അച്യുതാനന്ദനാണ്. വി.എസ് എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ്.
പതിറ്റാണ്ടുകൾക്കപ്പുറം കുട്ടനാടിലെ നെൽവയലുകൾ നികത്തി ടൂറിസ്റ്റ് ബംഗ്ലാവുകൾ പണിത് തുടങ്ങിയപ്പോഴാണ് വി.എസ്. അച്യുതാനന്ദൻ വയൽ നികത്തലിന് എതിരായി ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്നത്. അന്നത് പക്ഷേ വെട്ടിനിരത്തൽ സമരം എന്ന പേരിൽ വിമർശിക്കപ്പെട്ടെങ്കിലും കൃഷിയിടങ്ങൾ ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് നിന്നും നോക്കാൻ നേരത്ത് വി.എസ്. അന്ന് സ്വീകരിച്ച നിലപാട് തന്നെയാണ് ശരിയെന്ന് നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇപ്പോൾ നാടിനും ബോധ്യമായ കാര്യമാണത്. ഇന്ന് കേരളത്തിൽ നടന്നു വരുന്ന എല്ലാ പരിസ്ഥിതി സമരങ്ങളുടെയും ഒരു ആധികാരിക തുടക്കം എന്ന് പറയുന്നത് തന്നെ കുട്ടനാടിൽ മുമ്പ് നടന്ന ആ വെട്ടിനിരത്തൽ സമരം തന്നെയാണ് എന്നുള്ളതാണ്. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യമായി ഇങ്ങനെ തുടരുക തന്നെ ചെയ്യും. അമേരിക്കൻ മോഡലിന് വേണ്ടിയുള്ള സർ സി.പി. രാമസ്വാമി അയ്യരുടെ കാഴ്ചപ്പാടിനെതിരായി ആലപ്പുഴയിൽ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭത്തിന്റെ സംഘാടനത്തിന്റെ മുൻനിരയിൽ വി.എസ്. അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. 1946 ഒക്ടോബർ മാസത്തിൽ പുന്നപ്രയിലെ പോലീസിന്റെ ക്യാമ്പ് ആക്രമിക്കുവാൻ പാർട്ടി തീരുമാനമെടുത്തപ്പോൾ ഈ ദൗത്യം സധൈര്യം നടപ്പാക്കുന്നതിൽ മുഖ്യ സൂത്രധാരനായി പ്രവർത്തിച്ചിരുന്നത് വി.എസ്. അച്യുതാനന്ദനാണ്. അന്നത്തെ ഏറ്റുമുട്ടലിൽ അനവധി തൊഴിലാളികളെയാണ് പോലീസ് നിഷ്കരുണം വെടിവെച്ച് കൊന്നിരുന്നത്. പോലീസ് ഭീകരതയ്ക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ തല തന്നെ കൊയ്തെടുത്താണ് സമര പോരാളികൾ ഇതിന് പകരം വീട്ടിയിരുന്നത്. പോലീസിന്റെ വാറണ്ട് നിലവിലുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് പുന്നപ്രയുടെ മണ്ണിൽ ആയിരത്തോളം തൊഴിലാളികളെ സമരസജ്ജരാക്കി വി.എസ്. അച്യുതാനന്ദൻ ഇടപെടൽ നടത്തിയിരുന്നത് എന്നതും വളരെ ശ്രദ്ധേയമാണ്, എടുത്തു പറയേണ്ട കാര്യമാണ്. ആക്രമണങ്ങൾക്കും പ്രത്യാക്രമണങ്ങൾക്കും ശേഷം പോലീസിൽ നിന്നും പിടിച്ചു വാങ്ങിയ തോക്കുകൾ വി.എസ്. അച്യുതാനന്ദന്റെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് ആറിലൊഴുക്കി കളഞ്ഞിരുന്നത്. ഈ രക്തരൂക്ഷിത പോരാട്ടത്തിന്റെ മുഖ്യ സൂത്രധാരനായ വി.എസിനെ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാറിലെ ഒരു ബീഡി തൊഴിലാളിയുടെ വീട്ടിൽ നിന്നാണ് പിന്നീട് പോലീസ് സംഘം പിടികൂടിയത്. തുടർന്ന് ലോക്കപ്പിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നതാകട്ടെ അതിക്രൂരമായിട്ടുള്ള ആക്രമണങ്ങളാണ്, സമാനതകളില്ലാത്ത ആക്രമണങ്ങളാണ്. ജയിലഴിക്കുള്ളിൽ കാലുകൾ പുറത്തേക്ക് വലിച്ചിട്ട് ലാത്തിവെച്ച് കെട്ടിയാണ് ഭീകരമായി വി.എസിനെ മർദ്ദിച്ചിരുന്നത്. ബോധം നശിച്ച വി.എസിന്റെ കാലിൽ തോക്കിന്റെ ബയണറ്റും കുത്തിയിറക്കുകയുണ്ടായി. പാദം തുളച്ചു കയറി മറുവശത്ത് എത്തിയ ആ പാടുകൾ ഇന്നും വി.എസിന്റെ കാലുകളിൽ വ്യക്തമാണ്. മരിച്ചു എന്ന് കരുതി അന്ന് പോലീസ് ഉപേക്ഷിച്ച ഇടത്തു നിന്നാണ് വർദ്ധിച്ച വീര്യത്തോടെ വി.എസ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വന്നിരുന്നത്. ബാക്കിയെല്ലാം പുതിയ തലമുറയ്ക്കും അറിയുന്ന ചരിത്രം തന്നെയാണ്. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, നഴ്സിംഗ് സമരം, മൂന്നാറിലെ പൊമ്പിളെ ഒരുമേ സമരം തുടങ്ങി വിവിധ ജനകീയ പ്രശ്നങ്ങളിലെ ഇടപെടലുകൾ വി.എസിന് വലിയ ജനകീയതയാണ് നേടിക്കൊടുത്തത്. ആ നാവിന്റെ ചൂട് ദേശീയ മാധ്യമങ്ങളും പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗം നമുക്കൊക്കെ ഒരിക്കലും നികത്താൻ കഴിയാത്ത വലിയ വിടവാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും ഇത്രയധികം ഇഷ്ടപ്പെട്ട ഒരു നേതാവ് ഈ ഇടക്കാലത്തുണ്ടായിരുന്നോ എന്നത് പോലും തന്നെ സംശയമാണ്. വി.എസ്. അച്യുതാനന്ദനെ പറ്റി രാഷ്ട്രീയ എതിരാളികൾ പോലും ഒരു മോശം വാക്ക് പറയാൻ ഒരു സാധ്യതയുമില്ല. ഇനി എന്റെ ഒരു വി.എസ്. അച്യുതാനന്ദനുമായിട്ടുള്ള ഒരു ബന്ധം കൂടി പറയാൻ കേട്ടോ. എന്നെ സംബന്ധിച്ച് വി.എസ്. അച്യുതാനന്ദനുമായി നിരവധി തവണ എനിക്ക് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ജേർണലിസം കഴിഞ്ഞ് മാധ്യമപ്രവർത്തനം ഞാൻ ആദ്യമായിട്ട് ആരംഭിക്കുന്നത് തന്നെ തിരുവനന്തപുരത്താണ്. ആ സമയത്ത് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദൻ. നിരവധി തവണ വി.എസ്. അച്യുതാനന്ദന്റെ പരിപാടികൾ കവർ ചെയ്യാനും റിപ്പോർട്ട് ചെയ്യാനും ഒക്കെ ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വി.എസ്. അച്യുതാനന്ദന്റെ പരിപാടികൾ റിപ്പോർട്ട് ചെയ്യാൻ പോകാൻ എനിക്ക് വല്ലാത്ത കൊതിയായിരുന്നു. കാരണം അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ആ വേദിയിൽ ഉണ്ടാകുന്ന ഒരു ഓളമുണ്ട്, അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. കയ്യടികൾ കൊണ്ട് ഒരു വലിയ തിരമാല ആഞ്ഞടിക്കുന്നത് പോലെ ഒരു പ്രതീതി നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടും. വി.എസ്. അച്യുതാനന്ദന്റെ ഓരോ വാക്കും അദ്ദേഹത്തിന്റെ പ്രസംഗവും ഒക്കെ നമ്മുടെ രോമം കോരിത്തരിപ്പിക്കും. എനിക്കത് വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ അതുകൊണ്ട് വി.എസ്. അച്യുതാനന്ദന്റെ പരിപാടികൾ എവിടെയുണ്ടെങ്കിലും ചോദിച്ച് വാങ്ങി വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോകുമായിരുന്നു. അതിനിടയിൽ നിരവധി തവണ വി.എസ്. അച്യുതാനന്ദനുമായി സംസാരിക്കാനും ഒക്കെ ഒരുപാട് അവസരം ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് എറണാകുളത്തേക്ക് വണ്ടി കയറുമ്പോഴും ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് വി.എസ്. അച്യുതാനന്ദൻ തന്നെയായിരുന്നു. എന്തായാലും വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗം ഏറെ ദുഃഖിപ്പിക്കുന്നതും ഏറെ സങ്കടപ്പെടുത്തുന്നതുമാണ്, ഏറെ വേദനാജനകമെന്ന് പറയാതെ വയ്യ. എന്തായാലും വി.എസ്. അച്യുതാനന്ദൻ മരിക്കുന്നില്ല, ജീവിക്കുന്നു നമ്മളിലൂടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.